ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സിമ്പിൾ മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വെറും മോര് കറിയല്ല, നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് നല്ല കാന്താരി മോര് കറിയുടെ റെസിപ്പിയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, എന്നാൽ ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു 6-7 അല്ലി ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, നിറയെ കാന്താരി മുളക് പച്ചയും വെള്ളയും ഒക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, നിറയെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത്രയും കൂടെ നമ്മളൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ചതച്ചെടുത്താലും മതി. ഒരുപാട് അരച്ചെടുക്കരുത്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കാന്താരിയൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ ദാണ്ടെ എല്ലാം നമ്മുടെ ചോപ്പറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിലിട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളതിനെ ഒന്ന് ചെറുതായിട്ട് കുഞ്ഞു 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 പീസായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെച്ചിട്ട് തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. എന്നാലേ നമ്മുടെ ഈ ഒരു ആ ഒരു കാന്താരിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പം വേണ്ട നമ്മുടെ ഇതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടി ചൂടാവാനായിട്ട് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉലുവ പൊടിയായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് മോരുകറി ഉണ്ടാക്കിയതിന് ശേഷം നമ്മളൊരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ വേണ്ട ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കിനും നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാന്താരിയുടെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അത് കഴിഞ്ഞതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നമുക്ക് കാന്താരിക്ക് നല്ല എരിവുണ്ട്. കാന്താരി നിറയെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി കളറിന് വേണ്ടിയിട്ട് മാത്രമാണല്ലോ നമ്മൾ മോരുകറിയിൽ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് നമ്മൾ 1/2 ലിറ്റർ തൈരാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ നിന്ന് കറക്കിയെടുക്കാം. അപ്പോഴത്തേനും നമ്മൾ തിളയ്ക്കാൻ വെച്ച ആ ഒരു കൂട്ടൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ, ഇനിയും തീ കൂട്ടി വെക്കരുത്. അപ്പം നന്നായിട്ട് ഇതൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ മോരുകറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ലൂസായിട്ടുള്ളൊരു മോരുകറിയല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടൊരു പുളിശ്ശേരിയുടെ പരുവവും അല്ല. ഇത് നാളത്തേക്കാണെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ ഉണ്ടാക്കി വെക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അയ്യോ ഇതിലെ കുറച്ച് ഒഴിച്ച് ഇത് മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാന്താരിയൊക്കെ ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടും. നാളെ ആകുമ്പോഴത്തേക്കും നമ്മൾ തലേദിവസം വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ ഒന്ന് കുറുകിയിരിക്കും കേട്ടോ. അതിനനുസരിച്ച് വേണം വെക്കാൻ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.